Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി muslin churidar സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1250 ആണ്. സൈസ് വരുന്നത് XL, XXL, XXXL, മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൽ ഫ്ലോറൽ ഡിസൈൻ ആണ്, പാനൽ കട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നത് 3XL ആണ് സൈസ്. സെയിം എക്സലും XXLും അവൈലബിൾ ആണ്. മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഷാളും മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ അതിൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പാനൽ കട്ടാണ്, ഓപ്പൺ ഒന്നും ഉണ്ടാവില്ല. 1250 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഞാൻ നിവർത്തി കാണിക്കുന്നത് 3XL ആണ് സൈസ്. ബോട്ടത്തിന്റെ സൈസൊക്കെ ചോദിക്കാം കേട്ടോ. ഈ ഒരു എലാസ്റ്റിക്കിന്റെ ഈ ഒരു ഭാഗത്തുള്ള സൈസ്, പിന്നെ ഈ ഒരു സീറ്റിന്റെ ഈ ഭാഗത്തുള്ള സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. ആദ്യം തന്നെ പേയ്മെന്റ് ചെയ്ത് വെക്കരുത്. അതുപോലെ മുന്നേ നമ്മൾ തന്ന ഗൂഗിൾ പേ നമ്പറൊക്കെ ഇല്ലേ, അതിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്യരുത്. നിങ്ങളിപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യാനാണെങ്കിൽ നിങ്ങളത് നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പറോ സ്കാനറോ തരും. അതിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. നിങ്ങൾ മുന്നേ ചെയ്തതിലൊന്നും ചെയ്യരുത്. ഓക്കെ, സ്റ്റോക്ക് ഔട്ട് ആവാതിരിക്കാൻ ആദ്യം തന്നെ പേയ്മെന്റ് ചെയ്ത് വെക്കുന്നുണ്ട് നമ്മൾ മുന്നേ നമ്മുടെ പർച്ചേസ് ചെയ്തവരൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങളുടെ ക്യാഷ് പോവും. അപ്പോൾ നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾ മെസ്സേജ് അയക്കണ നമ്പറിൽ, ആ നമ്പറിലൊന്നും നമുക്ക് ഗൂഗിൾ പേ ഇല്ല. അതിൽ നിങ്ങൾ ചിലപ്പോൾ മുന്നേ ആരെങ്കിലും യൂസ് ചെയ്ത നമ്പറൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ ചെയ്യരുത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് 3XL സൈസാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 1250 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ഷോളും മസ്ലിൻ ഷോളാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഷോപ്പ് വരുന്നത്. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസ് ആണെങ്കിലും മിക്സ് ആക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. മിനിമം 25 പീസാണ് ഹോൾസെയിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാത്തിമാസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങും ടൈലറിങ്ങും കോഴ്സ് വരുന്നുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. അതുപോലെ ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ താമസിച്ച് പഠിക്കണമെങ്കിലൊക്കെ അതിന്റെ സൗകര്യമൊക്കെ ലഭ്യമാണ്. വേണ്ടവർ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.